ഈ ബ്രെഡും മുട്ടയും എന്താ ഇങ്ങനെ വെച്ചിരിക്കുന്നല്ലേ? അതേ, ബ്രെഡും മുട്ടയും കൊണ്ട് നമുക്കൊരു സിമ്പിൾ സ്നാക്ക് റെസിപ്പി തയ്യാറാക്കാവേ. അതിനായിട്ട് മുട്ട പുഴുങ്ങിയെടുത്ത് നമുക്കിതുപോലെ നടുവേ ഒന്ന് മുറിച്ചെടുക്കാം. ഇത്രയും മുട്ടയൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, ഒരു മൂന്നാല് മുട്ടയാണെങ്കിലും മതി. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അളവിൽ കടലമാവ് ഇട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം, ഒന്ന് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി ചേർക്കുന്നുണ്ട്. നമ്മൾ സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞെടുത്ത കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു നല്ല ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് കലക്കിയെടുക്കാം. ഇതുപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടണം കേട്ടോ. ഏതാണ്ട് ഇതുപോലെ നമുക്കൊന്ന് മുക്കി പൊരിച്ചെടുക്കാൻ പാകത്തിന് തയ്യാറാക്കണം. ഇനി അടുത്തതായിട്ട് മൂന്നാല് ബ്രെഡ് എടുക്കാം. എന്നിട്ട് ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ എത്ര മുട്ടയാണോ എടുത്തിരിക്കുന്നത് അതനുസരിച്ച് ബ്രെഡ് എടുക്കണേ. എന്നിട്ട് നമുക്ക് ബ്രെഡിൻ്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് ഈ ബ്രെഡ് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ഈ ബ്രെഡ് അതിലേക്കൊന്ന് മുക്കി കൊടുക്കാം. മുക്കിയെടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് പിഴിഞ്ഞെടുക്കണം. ഇതുപോലെ പിഴിഞ്ഞെടുത്ത ശേഷം നമ്മൾ നേരത്തെ പുഴുങ്ങി വെച്ചിരുന്ന ഒരു ഹാഫ് പീസ് മുട്ട എടുത്തിട്ട് ഇതേപോലെ ഒന്ന് കവർ ചെയ്തെടുക്കാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് തയ്യാറാക്കാനായിട്ട്. നമ്മുടെ മുട്ട ബജിയൊക്കെ ഇല്ലേ, അതിൻ്റെ വേറൊരു വേർഷനാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ബാറ്ററിലേക്ക് മുക്കിയെടുക്കാം. സ്പൂൺ ഉപയോഗിച്ചോ കൈകൊണ്ടോ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതുപോലെ ചെയ്തെടുത്താൽ മതിയേ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് കവർ ചെയ്തെടുക്കണം. ഇതുപോലെ മാവിൽ മുക്കി എടുത്ത ശേഷം നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ എല്ലാം നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ലൊരു വെറൈറ്റി സ്നാക്കാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. സാധാരണ നമ്മൾ മുട്ട ബജിയൊക്കെ തയ്യാറാക്കുമ്പോൾ ചിലപ്പോൾ മുട്ടേന്ന് അത് വിട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ബ്രെഡിൽ കവർ ചെയ്ത് നമ്മൾ തയ്യാറാക്കുമ്പോൾ ഈ ബജിയുടെ അതിൽ തന്നെ പൊതിഞ്ഞിരിക്കും, ഇത് വിട്ടൊന്നും പോകത്തില്ല. അതുമല്ല നല്ലൊരു ടേസ്റ്റും കൂടാണ്. അപ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇതിവിടെ നമ്മൾ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം.
അപ്പോൾ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള മുട്ട ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ട ബജിന്നോ മുട്ട ബണ്ണെന്നോ എന്ത് വേണേൽ നമുക്ക് വിളിക്കാം. ഒരു വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കുന്നതാണ് കേട്ടോ കൂടുതൽ നല്ലത്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്യുമ്പം ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇരിക്കും. ഇനി നമുക്കൊരു ചമ്മന്തിയൊക്കെ തയ്യാറാക്കിയിട്ട് ചമ്മന്തിയിലൊക്കെ മുക്കി ഒരു കട്ടൻ ചായയുടെ ഒക്കെ കൂടെ വൈകുന്നേരം കഴിക്കുവാണെങ്കിൽ സൂപ്പറായിരിക്കും. വളരെ ഈസി ആയിട്ടല്ലേ നമ്മളിത് തയ്യാറാക്കിയത്. അപ്പോൾ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ അവർക്കിതൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കണേ, അവർക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കമൻറ്റിൽ രേഖപ്പെടുത്താനും മറക്കല്ലേ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.